പ്രിയപ്പെട്ടവരെ, ഇന്ന് സിമ്പിളായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇന്ന് രാവിലെ നമ്മൾ ദോശയും സോറി ഇഡ്ഡലി പൊടി, പിന്നെ നമുക്ക് ഒരു പിന്നെ ഇഡ്ഡലി പൊടി, ഉള്ളിച്ചട്നി ഇതായിരുന്നു. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കുറച്ച് നേരം ഞാൻ ലൈവ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ രജനി ഞാനും കൂടെ ഞങ്ങളുടെ പാചകത്തിലേക്ക് പ്രവേശിക്കുക. ഈ ഇന്ന് വളരെ സിമ്പിളായിട്ടാണ്. നിങ്ങൾക്കറിയാം, ഒരുപാട് നേരം നിന്ന് വീഡിയോ പിടിക്കാനൊന്നും എനിക്ക് വയ്യ. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ടാണ്. ഇന്ന് നമ്മുടെ കയ്പയിൽ നിന്ന് ഒരു കയ്പയ്ക്കാ കിട്ടി, കുഞ്ഞത് രണ്ട് രണ്ട് മൂന്നോ നാലോ ഉണ്ടായിരുന്നു. പയറും കിട്ടി. കയ്പേ നല്ല പയറ് കിട്ടിയത് കേട്ടോ, പയറിൽ നിന്ന് പയറ് കിട്ടി. അത് രണ്ടും. പിന്നെ നമുക്ക് ഒരു വലിയുള്ളി രണ്ട് ചെറിയുള്ളിയും കൂടെ ഒരു മെഴുക്കുവരട്ടി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ രജനി അരിയുന്നു. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് സംസാരിക്കാം. അതായത് ഈ കുടുംബജീവിതത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. കുടുംബജീവിതം എന്ന് പറയുമ്പോൾ അതിൽ ഫാനൊന്നിട്ടിട്ട് കേട്ടോ കേട്ടോ. കുടുംബജീവിതം എന്ന് പറയുമ്പോഴതിൽ സ്നേഹവും സഹനവും സമാധാനവും പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാം ചേരുന്നതല്ലേ കുടുംബജീവിതം. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം, അതായത് ഒരു സ്ത്രീയെ, പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിൽക്കട്ടെ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കേട്ടോ രജനിയെ, അവളെ അവിടെ ഭർത്താവ് സ്നേഹിക്കുക, തിരിച്ചും. ഏ പക്ഷേ ഒരു പുരുഷൻ വേണ്ട രീതിയിൽ അതിന് അളവും കലവറയൊന്നുമില്ലാതെ അവളെ സ്നേഹിക്കുകയാണെങ്കിൽ, ഭാര്യയെ സ്നേഹിക്കുകയാണെങ്കിൽ, കേട്ടോ രജനി, അവള് തിരിച്ചും അതിൻ്റെ പത്തരട്ടി കൊടുക്കും. അതാണ് സ്ത്രീയുടെ സ്വഭാവം, രീതി. പിന്നെ ഇതിന് വ്യത്യസ്തമായിട്ടുള്ളതൊക്കെ ഉണ്ടാകാം. പക്ഷെങ്കിൽ ഒരു സ്ത്രീയെ നമ്മൾ, അതായത് പുരുഷൻ അവളെ സ്നേഹിക്കുക, അത് അവൾ അറിയണം അവളെ സ്നേഹിക്കുന്നത്, അത് വേണ്ട രീതിയിൽ അവളെ സ്നേഹിക്കുകയാണെങ്കിൽ ഒരു ഒരുപാട് സമ്പാദിച്ചു കൂട്ടിയിട്ട് അവളെ എപ്പോഴും മാനസികമായി ശാരീരികമായൊക്കെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നുണ്ടല്ലോ രജനി, അവനെ അവൾ മഹാനായിട്ട് കാണുകയില്ല കേട്ടോ.
ഉം. ഉം.
അസമയത്ത് അവൾക്ക് സ്നേഹമാണ്. ഒരു പെണ്ണിന് ഏറ്റവും വേണ്ട ഭർത്താവിൽ നിന്ന് സ്നേഹമാണ്. തിരിച്ച് ഭാര്യയിൽ നിന്ന് ഭർത്താവിനും കിട്ടേണ്ട സ്നേഹമാണ്. ഇത് പരസ്പര പൂരകങ്ങളാണ്. എന്നാലും ആണുങ്ങളെ പോലെ അല്ല പെണ്ണുങ്ങൾക്ക്. അവരുടെ ശരീരശാസ്ത്രം പോലും ആ രീതിയിലല്ലേ. പിന്നെ അല്ലറ ചില്ലറ പ്രശ്നങ്ങളും പിണക്കങ്ങളും ഇണക്കങ്ങളും അത് ഏത് കുടുംബത്താണ് ഉണ്ടാകാത്തത്? ഇല്ലെന്നാരേലും പറയുകയാണെങ്കിൽ വെറുതെയാ കേട്ടോ. ഇന്ന് സിനിമയിലെ പോലെയല്ലേ നമുക്ക് നമ്മൾ ജീവിക്കുന്ന ജീവിതമല്ലേ. അപ്പോൾ കുടുംബജീവിതത്തിൻ്റെ അല്ലെ ഏത് കാര്യത്തിൻ്റെയും അടിസ്ഥാനം സ്നേഹമാണ്. അത് ഞാൻ വെറുതെ അതിനിടെ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ രജനി അതെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി കൊണ്ട് തന്നു. ഇനി ടീച്ചർ അതിനെ ഒന്ന് കടുക് താളിച്ച് അരി വാർത്തിട്ടിരിക്കുന്നു നമ്മുടെ രജനിക്കുട്ടി. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിനെ ഒന്ന്, വെളിച്ചെണ്ണ ഉണ്ടോ രജനി? അതിലില്ല അല്ല, നാട്ടുകാരെ പറ്റിക്കാൻ ഇതിലില്ല.
അയ്യോ.
ഇനി അത് ഇതാ നോക്കൂ, ചീനിച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ഇത്തിരി കൂടെ വേണം അതിനകത്തേക്ക്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ തൊടിയിൽ എൻ്റെ കൃഷി, കൊച്ചു കൃഷിയിൽ മൂന്നാല് മുട്ടിട്ടു. പക്ഷെങ്കിൽ അതെല്ലാം പുഴുക്കളൊക്കെ തിന്നുപോയി. എത്ര നീളം ഒരു കൈപ്പയ്ക്കയും കിട്ടി, ഒരു നാല് പയറും കിട്ടി, രണ്ട് മൂന്ന് പച്ചമുളകും കിട്ടി, രണ്ട് കാന്താരിയും കിട്ടി. പിന്നെ ഇതെല്ലാം കൂടെ അരിഞ്ഞ് ഒരു വല്യുള്ളി ഒരു ചെറിയുള്ളി എല്ലാം കൂടെ ദാ അടുപ്പത്തെ വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ഉള്ളി എല്ലാം കൂടെ വഴറ്റിയിട്ട് അതിനെ നമ്മൾ ഈ കഷ്ണമെല്ലാം കൂടെ അതിലിട്ട് ഇത്തിരി ഉപ്പും വെള്ളം, അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി ഇത്തിരി മുളക് പൊടിയും കൂടിയിട്ട് അടുപ്പത്തെ വെച്ച് നമുക്ക് തല്ലിപ്പൊത്തി അടച്ചു വയ്ക്കാം. രജനിയേ ഇങ്ങോട്ടൊന്ന് വന്നേ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തായാലും ചെയ്യുമ്പം എൻ്റെ കൈവക്കത്ത് തന്നെ നിൽക്കണമല്ലോ, ദൂരെയൊക്കെ ഓടരുതെന്ന്.
ഇതെന്തുവാ? എന്താ?
എനിക്ക് അടയ്ക്കാൻ അടപ്പ് കൊണ്ടുപോവാ, എനിക്ക് ഇതൊക്കെ ഒന്ന് എടുത്ത് തരണം, ഇതൊക്കെ വേണം. അടയ്ക്കാൻ അടപ്പ് കൊണ്ടുപോവാ, ആ കുപ്പിയുടെ കൊണ്ടുപോവാ. ഇവിടെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്, ഇതാ ഇവിടെ.
ഇനി ഇത് നമുക്കൊന്ന് തിരി നീട്ടിയിട്ട് ഒന്ന് മാറ്റണം. ആ വെള്ളമൊക്കെ വറ്റി. ഇനി ഇതിനെ നമുക്ക് നോക്കാം ഉപ്പോ എല്ലാം ഉണ്ടോയെന്ന്. കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ച്. ആ ഉള്ളിയുടെയൊക്കെ പച്ചയാണ്, അല്ല അതിൻ്റെയൊക്കെ ഒരു മാഹാത്മ്യം കൊണ്ടാണ്, അല്ലെങ്കിൽ ഒന്നുമില്ല. ഇതാ രണ്ട് പയറേ ഉള്ളായിരുന്നു, രണ്ടല്ല മൂന്നെണ്ണം ഉണ്ടായിരുന്നു, നാലില്ല, നാലെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് കേടുവന്നു പോയി. ഒരു കയ്പയ്ക്ക്. ഇതാ ഒരുവിധം ഒതുങ്ങി. ഇതാ ഇതാ ഒരുവിധം ഒതുങ്ങി. ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. അത് നാട്ടുകാരറിയുന്നില്ലല്ലോ. രജനി ഇച്ചിരി ഇവിടെ വന്ന് നിന്നേ. രജനിയോട് ഞാൻ എൻ്റെ കൂടെ നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുകയില്ല കേട്ടോ. അവൾക്ക് സ്റ്റൈലിന് കുറവാണ്. വയസ്സായ എല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെയാണ്. രജനി, നിനക്കും വയസ്സൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പുളിശ്ശേരി ഇന്നലത്തെ ഉണ്ട്, എന്നാലും ഞാൻ ഒന്ന് ഇതാ മോര്, ഇത്തിരി മഞ്ഞൾപ്പൊടി. ആദ്യം പുളിശ്ശേരി ഇതാ ഉലുവായും കടുകും വറ്റൽമുളകും കൂടി ഇട്ട് പൊട്ടിയപ്പോൾ അതിനെ നമ്മൾ കറിവേപ്പില ഇട്ടിട്ട് ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചതിലിട്ടിട്ട് ഇതാ മോര് നല്ലോണം ഉടച്ചിട്ട് ഇതാ മോര് നല്ലോണം ഉടച്ചിട്ട് ഉപ്പ് ഒഴിച്ച് കടുക് താളിച്ചതിലോട്ട് ഒഴിച്ച്, അല്ല ചെറിയ തിളേ വരാവുള്ളൂ, ഒരുപാട് തിളച്ചാൽ മോര് പിരിഞ്ഞു പോകും. അപ്പോൾ ഇന്നാ ഇന്നലത്തെ പുളിശ്ശേരി ഉണ്ട്, എന്നാലും ഇത്രയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കൈപ്പയ്ക്ക കടന്ന് കൈപ്പയ്ക്കയും പയറും ഉള്ളിയും കൂടെ കടന്ന് വേവുക, ആയിട്ടില്ല. രജനി അരിഞ്ഞൊക്കെ തന്നു, അടുപ്പത്തോട്ട് വെച്ചും തന്നു, അടുപ്പത്തൊക്കെ എല്ലാം കൂട്ടി അവൾ വെച്ച് തന്നു. അത്രേ എനിക്കിപ്പോൾ പറ്റുന്നു. ഒരുപാട് നേരം തീയത്ത് നിൽക്കാൻ പറ്റുന്നില്ല. അവൾ ചോറൊക്കെ വെച്ചു, അരി വാർത്തിട്ടു. ഇനി രണ്ട് നെല്ലിക്ക വെച്ച് ചമ്മന്തി വരച്ചിട്ടുണ്ട്. രജനി, നെല്ലിക്ക ചമ്മന്തി അരച്ചില്ലേ? ദാ ഇതിലോട്ട് ഇച്ചിരി ഇടുക. ചമ്മന്തി അരയ്ക്കാൻ പോകുന്നുള്ളൂ. നെല്ലിക്ക അടിച്ചു വെച്ചിരിക്കുന്നു. ഈ നെല്ലിക്ക അടിച്ച് നീരവൾ എനിക്ക് തന്നു. ഇഞ്ചി നെല്ലിക്കായും ഒരു കാന്താരിയും കൂട്ട് നീരെനിക്ക് തന്നു, നെല്ലിക്ക ജ്യൂസ് തന്നു. പിന്നെ അതിലേക്ക് ഇനി ഒരു ഒരു ഇത്തിരി ഒരു കഷ്ണം ഉള്ളി, ചെറിയ ഉള്ളി, ഒരു പിടി തേങ്ങ, ഇത്തിരി ഉപ്പും കൂടിയിട്ട് രണ്ട് അടി അടിച്ചാൽ ഇത് ചമ്മന്തിയാവും. അപ്പം നെല്ലിക്ക ചമ്മന്തി, കയ്പ്പയ്ക്കായും പയറും കൂടെ മെഴുക്ക് പുരട്ടി, പയറും ഉള്ളി, മോര് കടുവറുത്തത്, ഇത്രയൊക്കെ ഇന്നുള്ളൂ, മതി. ആ ഒരു എത്ര ചോറുണ്ണണം, അതിന് ഇതൊക്കെ പോരെ. എന്നാലും എന്തെങ്കിലുമൊക്കെ പച്ചക്കറി അകത്ത് ചെല്ലണ്ടേ, അതിനു വേണ്ടിയാണ്. ഇത് ഇത്തിരി നേരം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം, ഒന്നുകൂടെ ഒന്ന് വേകട്ടെ. പല്ലില്ലാത്ത അപ്പൂപ്പനും അമ്മൂമ്മയല്ലേ ഞങ്ങൾ. ഇതൊന്ന് അടച്ചു വയ്ക്കട്ടെ. അവിടെ കിടന്ന് ചെറിയ തീയിൽ വേകട്ടെ, ഇതാക്കാം. അപ്പോൾ ഇനി ഞാൻ നിങ്ങളോട് നമ്മുടെ കയ്യടയൊക്കെ, കൈയില്ലേ നമ്മുടെ കയ്യടയൊക്കെ ഒരു അൻപത് വയസ്സ് കഴിയുമ്പോൾ നമ്മുടെ കൈയൊക്കെ ചുക്കി ചുളുങ്ങാൻ തുടങ്ങും, കുറേശ്ശെയായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ അതിനൊരു മരുന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതാ ഇഞ്ചി കണ്ടോ, ഈ ഇഞ്ചി തോല് കളഞ്ഞ് ചുരണ്ടി അതിൻ്റെ കൂടെ കറ്റാർവാഴ, നമ്മുടെ വീട്ടിലുള്ള കറ്റാർവാഴ എടുക്കണം. അല്ലെങ്കിൽ ഇല്ലെങ്കിൽ മാത്രം നമ്മൾ കറ്റാർവാഴയുടെ ജെല്ല് വാങ്ങിച്ച് വയ്ക്കണം. ഞാനിവിടെ വീട്ടിലുള്ള കറ്റാർവാഴ എടുക്കുന്നത്. അതിൻ്റെ രണ്ട് സൈഡും ചെത്തി കളഞ്ഞിട്ട് അതിൻ്റെ നടുക്കത്തെ ആ ജെല്ലെടുക്കണം. അത് തോണ്ടിയെടുത്തിട്ട് ഈ ഇഞ്ചി നമ്മൾ നല്ലോണം അടിച്ച് അതിൻ്റെ നീരെടുക്കണം. എന്നിട്ട് ഈ കറ്റാർവാഴയുടെ ജെല്ലും അതിൽ ഇട്ട് പിന്നെ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് അതിനെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കുക. നല്ലോണം നമ്മുടെ കയ്യിൽ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരു മുറി മുട്ട എടുക്കുക. സോറി, ഒരു മുറിയല്ല, ഒരു മുട്ടയുടെ വെള്ള എടുക്കുക. ആ വെള്ള മാത്രം മതി. അത് വെറുതെ ഒന്നടിച്ച് അതിലും ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് ഇത് തുടച്ച് കളഞ്ഞതിന് ശേഷം മുട്ടയുടെ വെള്ളയും ഈ വെളിച്ചെണ്ണയും കൂടെ അടിച്ചു വെച്ചിരിക്കുന്നത് നല്ലോണം കയ്യിൽ തേച്ച് പിടിപ്പിക്കണം കേട്ടോ രജനി. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ അത് നന്നായിട്ട് വെള്ളം തളിച്ചിട്ട്, അല്ലെ ഒന്നുകൂടെ ചു ചുളുങ്ങിപ്പോവും, ചുളിവുകൾ വരും. നന്നായിട്ട് വെള്ളം തളിച്ചിട്ട് അതിനെ നന്നായിട്ട് മസാജ് ചെയ്ത് വിടുക. ഒരു ഇരുപത് വീണ്ടും കഴിയുമ്പോൾ മിനിറ്റ് വീണ്ടും കഴിയുമ്പോൾ എത്ര ചുളുങ്ങിയ കൈയുടെ ചുളിവ് മാറാൻ രജനി? പുളി വേണ്ടല്ലോ.
അപ്പോഴുണ്ട്.
ആണോ? അപ്പോൾ നമ്മുടെ ഇപ്പം എൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ എഴുപത്തേഴ് വയസ്സായപ്പം നല്ലോണം കൈ ചുളുങ്ങേണ്ടതാണ്. പക്ഷെ എന്നാലും ഞാൻ ഇങ്ങനെയൊക്കെ സംരക്ഷിക്കുന്നത് കൊണ്ട് എൻ്റെ കയ്യെ രജനിയെ ഇങ്ങനെയെങ്കിലും മനോഹരമായിട്ട് ഇതിൻ്റെ ടീച്ചറമ്മയുടെ കൈ ഇരിക്കുന്നത് എന്താണെന്നറിയോ? നീ പറ.
ടീച്ചറിന്റെ ബ്യൂട്ടി ടിപ്പ്.
യെസ്, അവളെന്നെ. പിന്നെ ഈ രജനി ഇങ്ങനെ സുന്ദരിയായിരിക്കുന്നത് എന്നാന്നറിയോ? ഞാൻ ഈ ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു പങ്ക് ഇവക്ക് കൊടുക്കും.
ദൈവമേ.
അവൾ കേൾക്കുകയൊന്നുമില്ല, ഉള്ള കാര്യം പറയാം. അവൾക്ക് നാച്ചുറൽ ബ്യൂട്ടിയാ അവള്. പിന്നെ അവരൊക്കെ ചെറുപ്പക്കാരല്ലേ, കുറച്ച് കഴിയുമ്പോൾ അറിയാം. എടീ കുഞ്ഞേ, ഈ ഇഞ്ചി പിന്നെ ചുരണ്ടി വെക്കണേ. എന്നിട്ട് നമ്മുടെ അതുപോലെ തന്നെ ഈ പായ്ക്ക് നമുക്ക് ഒരു അറുപത് വയസ്സ് കഴിഞ്ഞവർ, അല്ലാത്തവർക്കൊന്നും ആവശ്യമില്ല, അല്ലാത്തവർക്ക് മുഖമൊന്നും ചുളിയില്ല. അപ്പോഴേ ഒരു അറുപത് വയസ്സൊക്കെ കഴിഞ്ഞവർക്ക് നന്നായിട്ട് ഈ പായ്ക്ക് നമ്മുടെ മുഖത്തും തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് ഇത് കഴുകുന്നതെന്നറിയാമോ? കഞ്ഞിവെള്ളം നല്ല കൊഴുക്കനെ കൊഴുപ്പാക്കി വെക്കണം. രാവിലെ അല്ലെ ഇന്നലത്തെ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചാൽ അതൊന്ന് കട്ടി പിടിക്കും. അപ്പോൾ ആ കഞ്ഞിവെള്ളത്തിനെ നമ്മൾ ഒന്ന് ആ കൊഴുത്ത കഞ്ഞിവെള്ളത്തിനെ നമ്മൾ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു അല്ല ആ കഞ്ഞിവെള്ളത്തിനെ ഒന്ന് കഞ്ഞിവെള്ളം കൊണ്ട് നമ്മുടെ മുഖം ഒന്ന് മസാജ് ചെയ്ത് നീറ്റാക്കണം, ക്ലീനാക്കണം. എന്നിട്ട് നിങ്ങൾ മുഖം ഒന്ന് നോക്കാൻ, കഞ്ഞിവെള്ളം എന്ത് നല്ലൊരു ക്ലെൻസറാണെന്നറിയാമോ? ഇത്ര മുഖത്തിന് ഹെൽത്ത് ഉള്ള ഒരു സംഭവമില്ല കഞ്ഞിവെള്ളം പോലെ. നന്നായിട്ടത് എന്നിട്ട് കഞ്ഞിവെള്ളം കൊണ്ട് മുഖം കഴുകി തുടച്ച് നിങ്ങളൊന്ന് നോക്കൂ, ഒരു ചുളിവ് പോലും മുഖത്ത് വരില്ല. കണ്ടോ ടീച്ചറമ്മയുടെ മുഖത്തിന് ഇതാ ഇത്രയും വയസ്സായില്ലേ, പെടലിക്കൊരു ശകലമുണ്ട്, മുഖത്തൊന്നും ഒന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഞാൻ പാചകത്തിനേക്കാളും ഈ ടിപ്പ് നിങ്ങളോടൊന്ന് പറയാനാണ്. മിനിഞ്ഞാന്ന് ഞാനൊരു ഫേസ് പാക്ക് ഇട്ടിരുന്നു, നല്ലതായിരുന്നു. ഞാൻ ഈ ഹോസ്പിറ്റലൊക്കെ കിടന്ന് എൻ്റെ മുഖമൊക്കെ വല്ലാതെ ഡള്ളായിരുന്നു. അപ്പം ഞാൻ ആ ഫേസ് പാക്ക് കൊണ്ടാണ്, അത് ഞാൻ തന്നെ വികസിപ്പിച്ചെടുത്തൊരു ഫേസ് പാക്കാണ്. ഞാനത് ഇട്ട് നോക്കിയപ്പോൾ നല്ലതാണ്.
നന്നായിട്ടുണ്ട് എൻ്റെ ഫേസ്. അപ്പം ഞാനത് നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്താമെന്ന് വെച്ചു. അത് കുറച്ച് പേരെ കണ്ടുള്ളൂ, ബാക്കിയുള്ളവരും കൂടെ കാണുക. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി എന്തായെന്ന് നോക്കട്ടെ. എനിക്ക് തീരെ തൊട്ടും നിൽക്കാൻ വയ്യ. അപ്പോൾ നമുക്ക് ചീനിച്ചട്ടി കാണുന്നില്ല, ചീനിച്ചട്ടി കാണുന്നില്ല കുട്ടികളെ. ഞാൻ വെച്ച എപ്പോൾ ഇത്ര നാളായിട്ടും ടീച്ചറുടെ പൊസിഷൻ ശരിയായില്ല നിങ്ങൾ ചോദിക്കും. ഇല്ല, ഇതാ അടപ്പെടുത്തിട്ട് ഈ മെഴുക്കുവരട്ടി ഒന്ന് ഇളക്കട്ടെ. നല്ല മെഴുക്കുവരട്ടിയാ കേട്ടോ, സൂപ്പർ. ഈ പയറും കൂടി ഇട്ടോണ്ടേ കൈപ്പയ്ക്കയുടെ കയ്പേ ഇല്ല. ഇനി ഞാൻ ഇതിലേക്ക് ഒരിത്തിരി നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞൊഴിക്കും. അപ്പോൾ ഒട്ടുമേ കയ്പുണ്ടാകില്ല. തീ താത്ത് വയ്ക്കാം ഒന്നുകൂടെ. വേറെയായെന്നു നീ പറയാറുള്ള കൃപകളിൽ സോറി, ഞാൻ നോക്കുമ്പോൾ അത് പിഴിഞ്ഞ് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷമാണ് ഇതിനകത്ത് ഒരു തുള്ളി നാരങ്ങാ നീരും കൂടെ ഒഴിച്ചു. ഇനി ഒട്ടും ഇതിന് കയ്പില്ല. കയ്പയ്ക്കയും പയറും ഉള്ളിയും കൂടെ മെഴുക്കുവരട്ടി ഒരു തുള്ളി നാരങ്ങാ നീരും കൂടി ഞാനിതിലൊഴിച്ചു. വളരെ ടേസ്റ്റാണ് കേട്ടോ. നല്ലതാ രജനിയേ, സൂപ്പർ. നിനക്ക് വേണത്തിൽ കൊണ്ടുപോടി. രജനി എന്താ വെച്ചേ? രജനി എന്താ കുട്ടി വെച്ചത്? വെണ്ടയ്ക്ക്. ഇനി മതി, അത് ഓഫാക്കാം. നമുക്ക് നെല്ലിക്കായും പച്ചമുളകും, നെല്ലിക്കായുടെ ഞാൻ ജ്യൂസിനടിച്ച നെല്ലിക്കായാണ്, അതിൻ്റെ അതിലോട്ട് ഒരു നെല്ലിക്കായും കൂടെ ചേർത്തു. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്. ഇനി നമുക്ക് ചമ്മന്തിയാക്കാം.
ഉപ്പിട്ടോ രജനിയേ? ഇട്ടോ. ഈ രജനിക്ക് ഒരുപാട് പ്രാരാബ്ദങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അവളിങ്ങനെ എന്നെ ഇടയ്ക്ക് അടിക്കുന്നത്.
ദൈവമേ.
മതി രജനി, ഇതെല്ലാം എടുത്തൊന്ന് ഓരോരോ പാത്രങ്ങളിലാക്കിയത്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ പാചകം ഉച്ചക്കത്തേത് കഴിഞ്ഞു. ഇനി നാല് മണിക്ക് ഇതൊക്കെ കുറച്ചിരിക്കും. അച്ഛന് കഞ്ഞിയാണല്ലോ രാത്രിക്ക്. എനിക്ക് രണ്ട് ചപ്പാത്തി ഉണ്ടാക്കും, ഈ കൂട്ടാൻ എന്തെങ്കിലുമൊക്കെ എടുക്കും. എനിക്ക് നെല്ലിക്ക ചമ്മന്തി മാത്രം മതി ചപ്പാത്തി കഴിക്കാൻ. ഇത് നമ്മുടെ രജനി ഇതെല്ലാം ഇട്ട് വയ്ക്കട്ടെ. ഇന്നത്തെ പാചകം ഇതോടെ ഉച്ചക്കത്തെ കഴിഞ്ഞു. എല്ലാവരും എനിക്ക് ഒരുപാട് വിശദമായ വീഡിയോകളൊന്നും ഇടാൻ വയ്യ കുട്ടികളെ. രണ്ട് മൂന്ന് ദിവസമായിട്ട് മീനൊക്കെ ആയതുകൊണ്ട് ഇന്ന് മീനും മേടിച്ചില്ല. അപ്പോൾ ഇത് രണ്ടെണ്ണം കുറേ ദിവസമായിട്ട് ഞാൻ നോട്ടം ഇട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ അത് പറിച്ചു. പിന്നെ നമ്മുടെ പ്ലാവേലൊരു ചക്ക നിന്നിരുന്നില്ലേ, എനിക്ക് ക്ഷമയില്ലായിരുന്നു. ആ ചക്ക ഇട്ടു. അത് കൊത്തലായിരുന്നു. ആകെ ഒരു ചക്ക ഉണ്ടായി ആദ്യമായിട്ട്. അത് കൊത്തച്ചക്കയായിരുന്നു, ഒട്ടും വിളഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ദിവസം അതിൻ്റെ ചുളയെല്ലാം കൂടെ അടർത്തിയെടുത്ത് കുക്കറിൽ ഏറെ വെള്ളമൊക്കെ ഒഴിച്ച് വേവിച്ച് രജനി ഒരു നല്ല പുഴുക്കുണ്ടാക്കി തന്നു, ഞങ്ങൾ കഴിച്ചു. അങ്ങനെയൊക്കെ ഇരിക്കുന്നു കാര്യങ്ങൾ. രജനി അടുത്തൊന്നും വന്ന് നിൽക്കുകയില്ല. രജനിക്കതൊക്കെ വലിയ, എനിക്ക് എനിക്ക് പ്രായമായപ്പം അവരുടെയൊക്കെ അത്രയും പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. സൗന്ദര്യം നമ്മുടെ പല്ലൊക്കെ പോയില്ലേ. അതുകൊണ്ട് ഒത്തിരി വായോ ഒത്തിരി വായോ എന്ന് പറഞ്ഞാൽ കുട്ടി വരില്ല. എന്താ ഞാൻ ചെയ്യുക? ആ ഈ കർമ്മഫലം എന്ന് പറയുന്നത് വല്ലാത്തൊരു ഇതല്ലേ. അവളോട് കൂടി നിന്ന് ചെയ്യാനുള്ള യോഗം എനിക്കില്ല.
അയ്യോ എന്റെ ദൈവമേ.
അപ്പം ഞാൻ എനിക്ക് മെഴുക്കുവരട്ടി നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്തിരി കൂടെ കഴി തിന്നട്ടെ, കഴിക്കട്ടെ. Super super super. അപ്പം ഈ കുഞ്ഞു വീഡിയോ കണ്ട എല്ലാവർക്കും ഇന്ന്.
കൈപ്പയ്ക്കായും പയറും കൊണ്ടുള്ള ഉപ്പേരി, നെല്ലിക്ക ചമ്മന്തി, പുളിശ്ശേരിയും കൂട്ടി എന്നോടും രജനിയോടൊപ്പം ഊണ് കഴിക്കാൻ വരൂ. രജനി സാധാരണ ഇവിടുന്ന് കഴിക്കാറില്ല. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി കഴിക്കുന്നതായിരിക്കും. ഇന്ന് അച്ഛൻ പറഞ്ഞു നിങ്ങൾ അമ്മയും മോളും കൂടെ നിന്ന് കഴിച്ച് വീഡിയോ എടുക്കാൻ. അപ്പോൾ thank you so much. കഴിക്കുമ്പോൾ നിങ്ങൾക്ക് രജനി എന്നെയും കൂടെ പ്രതീക്ഷിക്കാം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കണ്ട് കമൻറ്റും ലൈക്കും ഒക്കെ വാരി വാരി വെതറൂ. ബായ്, നമസ്തേ.